അത് കുഴപ്പമൊന്നുമില്ല അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചു വേണ്ടി ചെയ്തു തന്നെയാണ് നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ അപ്പൊ നമുക്ക് പറയാം ആരോ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കൊഴപ്പൊന്നുമില്ല അതില് കൊറച്ചു കാലത്തേക്ക് ഉണ്ടാവുള്ളൂ ഇണ്ടാവുള്ളൂ മാഷർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും നമ്മൾ എന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല അപ്പൊ അവർ മടുക്കുമ്പോൾ പൊക്കോളും കുഴപ്പമില്ല ഇത് പ്രശ്നമായിട്ട് എടുത്തുകഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ ും തീർച്ചയായിട്ടും അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നും ഇല്ല ചെയ്തിരിക്കും ഇപ്പോ പക്ഷേ അതേസമയം തന്നെ പല കാര്യങ്ങളുണ്ടായിരിക്കും ചിലപ്പോ ഇലക്ഷനൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ വരെയായില്ലേ രണ്ടാഴ്ച രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ എലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത് അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന് എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട് നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെയുണ്ട് എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെയുണ്ട് എന്താവണം എന്ന് വെച്ചാൽ കാണാം പുറമേ ഉള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ മനസ്സിലായില്ല രാഷ്ട്രീയവും ഞാൻ ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു വെക്കാറുണ്ട് അത്ര തന്നെ വേറെ ഇല്ല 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 സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാൻ ഇപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച് കാരണം ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റണത് ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങി ഓട്ടാണ് ഇപ്പൊ ഒരു രണ്ടു മൂന്നാഴ്ചയില് വീട്ടില് സമാധാനത്തിലാണ് ഇരിക്കുന്നത് ബാധിച്ചിട്ടുണ്ട് അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ ഇതിന്റെ ഭാഗമാണത് ഞാൻ എന്തായാലും ഒരു രണ്ടു മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ് ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ് അപ്പൊ രണ്ടു മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ് അപ്പൊ അത് കഴിഞ്ഞതിനു ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ സപ്പോർട്ട് ഇല്ല മാഷെ ഒരിക്കലും ഉണ്ടാവില്ലേ ചേട്ടൻ എന്താ പറഞ്ഞു ഏഹ് ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് അത് ഒരു ഭാഗത്ത് നോക്കുമ്പോ അത് വലിയ ഒരു എന്താണ് പറയാ വലിയ വലിയ ഊർജമാണ് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് എന്താണിപ്പോ എന്താ പറയാ ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്ക ഇപ്പൊ ഭയങ്കര ആയിട്ട് ഇരിക്കേണ്ട സമയമാണ് അപ്പൊ വിജിലന്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ